നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
പോരൂർ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ MLA A P Anilkumar അധ്യക്ഷത വഹിച്ചു.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കളക്ടർ സൂചിപ്പിച്ചു, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസുകളിലൊന്നാണ് വില്ലേജ് ഓഫീസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസ് സൗകര്യപ്രദമാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ പഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞാൽ നമുക്കറിയാം, ആളുകൾ പല കാര്യങ്ങൾക്കും വേണ്ടി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് വില്ലേജ് ഓഫീസിനെയാണ്. അതുകൊണ്ട് തന്നെ വില്ലേജ് ഓഫീസിൽ വരുന്ന ആളുകൾക്ക് നല്ല സൗകര്യങ്ങൾ, അവർക്ക് നല്ല സർവീസ്, നല്ല സേവനം ലഭിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് ജനങ്ങൾക്ക് പരമാവധി വേഗത്തിൽ പരമാവധി സഹായം സുതാര്യമായി നൽകുക എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു കാഴ്ചപ്പാട്. ഇവിടെ അത്തരത്തിൽ വില്ലേജ് ഓഫീസിൽ വരുന്നവർക്ക് നല്ല സൗകര്യങ്ങൾ, സേവനങ്ങൾ ചെയ്തു കൊടുക്കണമെങ്കിൽ നമുക്കറിയാം, നല്ല ഓഫീസ്, നല്ല കെട്ടിടങ്ങൾ ഉണ്ടാവണം. അവിടെ നിന്ന് ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ ഒരു സംതൃപ്തി അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നല്ല ഓഫീസായി കഴിയുമ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഒരു മാനസികമായ ഒരു സംതൃപ്തി അവരുടെ പ്രവർത്തനങ്ങളിൽ നമുക്ക് പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ പുതിയൊരു കെട്ടിടം ഉണ്ടാകുമ്പോൾ ഒരു കെട്ടിടം ഉണ്ടാകുന്നതെന്നല്ല, മറിച്ച് ആ കെട്ടിടത്തിൽ നിന്ന് ലഭിക്കുന്ന സേവനത്തിന്റെ ഒരു തോത് അത് ഏറ്റവും നല്ല രീതിയിലാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ചടങ്ങിൽ ജില്ലാ collector V R Vinod, Nilambur taluk tahsildar M P Sindhu, A Jayasree, panchayat president N Muhammad Basheer, village officer P U Khader Shah, P Sankaranarayanan, Girish Kalady തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.